അന്തരിച്ച പ്രമുഖ കഥാകൃത്തും അധ്യാപകനും സിനിമാ നിരൂപകനുമായ ശ്രീവരാഹം ബാലകൃഷ്ണൻ കേരളത്തിലെ ആദ്യത്തെ ഫിലിം സൊസൈറ്റിയായ ചിത്രലേഖയുടെ പിറവിക്ക് പിന്നിൽ പ്രവർത്തിച്ച പ്രമുഖനാണ്. തൊണ്ണൂറ്റിമൂന്നാം വയസ്സിലാണ് മരണം. തൈക്കാട് മോഡൽ സ്കൂളിനരികിൽ T S G R A പന്ത്രണ്ടിൽ ചൊവ്വാഴ്ച രാവിലെയായിരുന്നു അന്ത്യം. നാടകം, സിനിമ എന്നിവയെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുകയും എഴുതുകയും ചെയ്തിരുന്ന ശ്രീവരാഹം കൈവച്ച മേഖലകളെയെല്ലാം പൊന്നാക്കി. നിരവധി ശിഷ്യസമ്പത്തിനും ഉടമയായിരുന്നു. എഴുതുക, എഴുതിക്കൊണ്ടേയിരിക്കുക, പ്രശസ്തിയും പ്രശംസയും ഒക്കെ പ്രതീക്ഷിക്കാതിരിക്കുക, അതായിരുന്നു അദ്ദേഹത്തിന്റെ രീതി. മലയാളത്തിലെ മിക്കവാറും പ്രസിദ്ധീകരണങ്ങളിൽ ശ്രീവരാഹം കഥകളെത്തി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിദ്ധീകരണമായ സന്നിധാനത്തിലാണ് അവസാന നാളുകളിൽ എഴുതിയിരുന്നത്. നവതി ആഘോഷിക്കാനായി ബന്ധുക്കളും ശിഷ്യരുമൊക്കെ താൽപര്യം കാണിച്ചെങ്കിലും ശ്രീവരാഹം വഴങ്ങിയില്ല. ഇത്തരം താൽപര്യങ്ങളൊന്നും ശ്രീവരാഹം ഒരിക്കലും കാണിച്ചിരുന്നില്ല. ഒഴുക്കുള്ള ഭാഷയിലാണ് ശ്രീവരാഹം ബാലകൃഷ്ണൻ കഥകൾ എഴുതിയിരുന്നത്. Mattannur Pazhassiraja N S S കോളേജിലും ധനുവച്ചപുരം എൻ എസ് എസ് കോളേജിലും ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു. സർക്കാരിനു വേണ്ടി കുടുംബാസൂത്രണത്തെക്കുറിച്ച് അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത പ്രതിസന്ധി, ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത സ്വാതി തിരുനാൾ, ഹരികുമാറിന്റെ സ്നേഹപൂർവ്വം മീര, ജെസ്സിയുടെ അശ്വതി എന്നീ സിനിമകൾക്ക് തിരക്കഥാ സംഭാഷണം രചിച്ചു. കെ ജി ജോർജ് സംവിധാനം ചെയ്ത ഇലവങ്കോട് ദേശത്തിന്റെ സംഭാഷണം എഴുതി. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പൂവമ്പഴം, ലളിതാംബിക അന്തർജനത്തിന്റെ മാണിക്യൻ തുടങ്ങിയ ടെലിഫിലിമുകൾക്കും ശ്യാമപ്രസാദ് സംവിധാനം ചെയ്ത മരണം ദുർബലൻ എന്ന സീരിയലിനും തിരക്കഥ എഴുതി. മരണം ദുർബലം ഏറെ ചർച്ച ചെയ്ത സീരിയലായിരുന്നു. സ്വാതി തിരുനാളിന്റെ ജീവിതത്തെ ആധാരമാക്കി ലെനിൻ രാജേന്ദ്രൻ സിനിമയൊരുക്കാൻ തീരുമാനിച്ചപ്പോൾ തിരക്കഥ എഴുതാൻ സമീപിച്ചത് ശ്രീവരാഹം ബാലകൃഷ്ണനെയാണ്. സ്വാതി തിരുനാളിന്റെ അധികമാരും അറിയാത്ത ഭൂതകാലത്തിലേക്ക് അദ്ദേഹം സഞ്ചരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പുറത്തിറങ്ങിയ സിനിമ ഇപ്പോഴും ചർച്ചയാണ്. ദേശീയ ശ്രദ്ധയിലടക്കമെത്തി. നാടകം, സിനിമ എന്നിവയെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുകയും എഴുതുകയും ചെയ്തു. അബ്ദുള്ളക്കുട്ടി, നദീമധ്യത്തിലെത്തും വരെ എന്നിവ ചെറുകഥാ സമാഹാരങ്ങളാണ്. കേരളത്തിലെ ആദ്യത്തെ ഫിലിം സൊസൈറ്റിയായ ചിത്രലേഖയുടെ പിറവിക്ക് പിന്നിൽ അടൂർ ഗോപാലകൃഷ്ണൻ, കുളത്തൂർ ഭാസ്കരൻ നായർ എന്നിവർക്കൊപ്പം ശ്രീവരാഹം ബാലകൃഷ്ണനുണ്ടായിരുന്നു. മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിച്ച അരവിന്ദന്റെ ചെറിയ മനുഷ്യരും വലിയ ലോകവും എന്ന കാർട്ടൂൺ പരമ്പര ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അരവിന്ദൻ വരച്ച കവർ ചിത്രത്തോടെ പുസ്തകമായി പ്രസിദ്ധീകരിച്ചത് ശ്രീവരാഹമാണ്. മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന ഇ എൻ മുരളീധരൻ നായരുമായി ചേർന്ന് നവധാര എന്ന പ്രസിദ്ധീകരണ സ്ഥാപനം നടത്തിയിരുന്നു. രാജ്ഭവനിൽ പി ആർ ഒ ആയിരുന്നു. സിക്കന്ദർ ഭക്ത് മുതൽ പി സദാശിവം വരെ വിവിധ കേരള ഗവർണർമാരുടെ പി ആർ ഒയായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഈടും ഭംഗിയുമാണ് ഹാൻടെക്സിന്റെ ഈടും ഭംഗിയുമാണ് ഹാൻടെക്സിന്റെ ഊടും പാവും എന്ന പരസ്യവാചകം ഹാൻടെക്സിനു വേണ്ടി എഴുതിയതും ശ്രീവരാഹം ബാലകൃഷ്ണനായിരുന്നു.